മെഫീബോശെത്ത് ഇപ്പൊ എവിടെയാ? രാജകുമാരനായിട്ട് ദാവീദിന്റെ മേശയിൽ നിന്നും ഭക്ഷിച്ചുകൊണ്ടിരിക്കുക. അന്നേരം യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ എങ്ങനെ പറയുന്നേ? തുള്ളനും വിട്ടിലും വെട്ടുക്കിളിയും പച്ചപ്പുഴുവും ഒക്കെ തിന്നുകളഞ്ഞ സംവത്സരങ്ങളെ നമ്മുടെ ദൈവം നമുക്ക് മടക്കിത്തരും. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകയില്ല. നഷ്ടപ്പെട്ടു പോയ സംവത്സരങ്ങൾ അതിന് എന്ത് തന്നെ ആയിരുന്നാലും ദൈവജനമേ, ദൈവം നമുക്ക് മടക്കിത്തരും. യോവേൽ സംവത്സരം എന്താണ്? ഏഴേഴ് ആണ്ട് കൂടുമ്പോൾ എന്ത് ചെയ്യും? പിടിച്ചു വെച്ചിരിക്കുന്നതൊക്കെ അല്ലെങ്കിൽ വീണ്ടെടുത്തതൊക്കെ അവർക്ക് മടക്കി കൊടുക്കുന്ന അനുഭവമാണ് യോവേൽ സംവത്സരം. ഒരു യോവേൽ സംവത്സരം പോലെ ഈ നാളുകളിൽ ശത്രു എന്തൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ടോ അതൊക്കെ ഇരട്ടിയായി, അത് മാത്രമല്ല ഇരട്ടിയായി നമുക്ക് മടക്കി തരുന്ന ഒരു ദൈവം, നഷ്ടപ്പെട്ടു പോയ സംവത്സരങ്ങളെ മടക്കി തരുന്ന ദൈവം. ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിൽ എങ്ങനെ പറയുന്നത്? യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോടൊന്നും കൂടുന്നില്ല. സങ്കീർത്തനത്തിൽ പറയുന്നു, യഹോവ തന്റെ പ്രിയനോ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു. ഞൊടി നേരം കൊണ്ട് നമ്മുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുവാൻ കഴിവുള്ള ദൈവം. അവൻ എന്തെങ്കിലും അസാധ്യമായിട്ടുണ്ടോ? ശലോമോൻ തന്റെ ജനത്തെ നയിക്കാൻ വേണ്ടി ജ്ഞാനം ചോദിച്ചപ്പോൾ എന്ത് ചെയ്തു? ധനവും ജ്ഞാനവും പുരാതന സമ്പത്തും ഒക്കെ നൽകിയ ദൈവം. അപ്പോൾ നമ്മുടെ ദൈവത്തിന് നമുക്ക് വേണ്ടി എത്രയധികമായി ചെയ്യാൻ കഴിയും? അതുകൊണ്ട് ഈ വചനത്തിൽ പ്രത്യാശ വയ്ക്കുക. തുള്ളലും വിട്ടിലും വെട്ടുക്കിളിയും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടെങ്കിൽ ഈ നാളുകളിൽ അതിനെയൊക്കെ ഇരട്ടിയായി മടക്കി തന്ന് ജയത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഘോഷം നമ്മുടെ കൂടാരങ്ങളിൽ നിന്ന് മുഴങ്ങുവാൻ ശത്രുമധ്യേ അവൻ നമ്മെ വിരുന്നൊരുക്കി മാനിക്കുന്ന ഒരു ദൈവം. നമ്മുടെ തലയെ അവൻ എന്ത് ചെയ്യും? എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും. ഏത് നിലവാരത്തിൽ നീ ലജ്ജിക്കപ്പെട്ടുവോ, ഏത് മേഖലയിൽ നീ തല കുനിച്ചു നിന്നുവോ, അവിടെയൊക്കെ നമ്മുടെ തലകളെ ഉയർത്തി നമ്മെ മാനിക്കുന്ന ഒരു ദൈവം. ദാവീദ് തന്റെ മകനായ അബ്ശാലോമിനോട് അവൻ യുദ്ധത്തിന് വരുന്നു എന്ന് ഭയപ്പെട്ട് അവൻ തലമൂടിയും ചെരുപ്പിടാതെയും ദുർഗങ്ങളിൽ കടന്നു പോകുന്ന ഒരു അനുഭവം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ സങ്കീർത്തന പുസ്തകങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവൻ പറയുന്നത് എന്താണ്? നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, നീ എൻ്റെ മഹത്വവും നീ എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ആ പ്രത്യാശ നമുക്ക് വേണം. നമ്മുടെ ദൈവം ആരാണ്? നമ്മുടെ ദൈവം നമുക്ക് ചുറ്റും പരിചയാണ്. നമ്മുടെ ദൈവം ആരാണ്? നമ്മുടെ ചുറ്റും അവൻ മഹത്വമാണ്. നമ്മുടെ ദൈവം ആരാണ്? അവൻ നമുക്ക് ചുറ്റും അവൻ പരിചയായി മഹത്വമായി നമ്മുടെ തല ഉയർത്തുന്ന ദൈവമായി കൂടിയിരിക്കും. ഏതൊക്കെ മേഖലകളിൽ നീ തല കുനിച്ചുവോ അവിടെയൊക്കെ നമ്മുടെ തലകളെ ഉയർത്തുന്ന ഒരു ദൈവം. അബ്രഹാമിനോട് പറഞ്ഞത് എന്താണ്? ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. കർത്താവ് നമുക്ക് പ്രതിഫലമായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് വേണം? അവന്റെ ഭണ്ഡാരത്തിൽ ഒന്നിനും മുട്ടില്ല. കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. കഷ്ടങ്ങളെ ജയിപ്പാൻ നമുക്കവൻ കൃപ തന്നിട്ടുണ്ട്. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാണ്. അതുകൊണ്ട് ഭാരപ്പെടരുത്, പിറുപിറുക്കരുത്, നിരാശപ്പെടരുത്. കഷ്ടങ്ങളിൽ അവൻ ഇറങ്ങി വരുന്ന ദൈവമാണ്.